ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാപ്പി onam. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ pachari വെച്ചിട്ട് നമുക്ക് അടപ്രഥമൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു pachari വെച്ചിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. അപ്പം നമുക്കിത് പഞ്ചസാരൊക്കെ കാരമലൈസ് ചെയ്തിട്ടുള്ള ഒരു പായസമാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം സൂപ്പർ ടേസ്റ്റിലും അതുപോലെ തന്നെ പെട്ടെന്നും തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പായസമാണ്. അപ്പം നമുക്കിത് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് ഞാനിതാ ഒരു കപ്പ് pachari എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കപ്പിലാണ് pachari എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ pachari ഈ ഒരു കപ്പിൽ അളന്നിട്ട് അത് ഞാൻ എടുത്തിട്ട് അതൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് നല്ലോണം കഴുകിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, നമുക്ക് pachari പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് കുക്കിംഗ് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് അത് നല്ലോണം കഴുകി അതിൻ്റെ വെള്ളം എല്ലാം നല്ലോണം വാർത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ട ഒട്ടും വെള്ളമില്ല. അപ്പോൾ ഇനി അതിൽ അത് ഞാനൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്കിത് ഒരു തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി, മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒരു കറക്കം അത് മാത്രം ചെയ്താൽ മതി. നമുക്കൊന്ന് ക്രഷായിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. കണ്ട ഇതുപോലെ കിട്ടണം, പൊടിഞ്ഞിട്ടും പൊടിച്ചിട്ടും ഒന്നും എടുക്കരുത് കേട്ടോ. നമുക്ക് ആ ഒരു അടപ്രഥമൻ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആ ഒരു പായസത്തിന് കഴിക്കുമ്പോൾ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ക്രഷാക്കി എടുക്കുക, ഒറ്റ തവണ പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്തിലാണ് പായസം ഉണ്ടാക്കുന്നത് വെച്ചാൽ അത് വെക്കുക. അപ്പം ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പം ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വലിയ കുക്കർ തന്നെ വെച്ചിട്ടുണ്ട്, നമുക്ക് പാലൊക്കെ ഒഴിക്കുന്നതല്ലേ. അപ്പം അതിൽ ഞാനിതാ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ കാഷ്നട്ടും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ആദ്യം ഞാനിതാ കാഷ്നട്ടൊക്കെ ഇട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാനിത് ഒന്ന് റോസ്റ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ കാഷ്നട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി അത് കോരി മാറ്റിയിട്ട് നമുക്ക് ആ മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം അല്ലേ. മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാനതൊന്ന് വറുത്ത് കോരി മാറ്റുകയാണ്. ഇനി ഞാനിതിലേക്ക് മുക്കാൽ കപ്പിലേറെയാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത് കണ്ട. അപ്പോൾ ഈ പഞ്ചസാരയുടെ അളവ് ഒരു കണക്ക് പോലെ പറയണില്ല, നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനും അതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള പായസം എത്രക്കാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടാണല്ലോ നമ്മളെടുത്ത അരിയുടെ കണക്കിലൊക്കെയാണല്ലോ. അപ്പൊ നമ്മൾ ആ ഒരു കുക്കറിന്റെ നടുക്കിലാണ് ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിനെങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇളക്കല്ല, ജസ്റ്റ് ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്നെ അത് തൊടണ്ട. പിന്നെ അത് ഈ ഒരു പാകമായി വരുമ്പോൾ നമുക്ക് ഇളക്കി കൊടുത്താൽ മതി, അല്ലാതെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കരുത്. അപ്പൊ അത് കട്ട പിടിച്ച പോലെ വരുള്ളൂ, പെട്ടെന്ന് നമുക്കിതിങ്ങനെ അരിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പൊ ജസ്റ്റ് അതൊന്ന് അടിഭാഗം ഒന്ന് അലിഞ്ഞ് വന്നു, ഒന്ന് കാരമലായിട്ട് വന്നു എന്ന് കണ്ടാൽ മാത്രം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പിന്നെ നല്ലോണം ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്നതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് കറുപ്പിച്ച് കളറാക്കണ്ട, അപ്പം നമുക്ക് കയ്പ്പരസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് പാകം കേട്ടോ. ഈ ഒരു കളറാണ് നമുക്ക് പാകം. ഇനി അതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കണ്ട, അത് ഒഴിക്കുമ്പോൾ നമുക്കിങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒരു തുള്ളി ഒഴിച്ചിട്ട് അതിനൊന്ന് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ രണ്ടര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഒരു കപ്പ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഈ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അടിയിൽ ആ പഞ്ചസാര മെൽറ്റായത് നല്ല കട്ടിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പം അത് കാര്യമാക്കണ്ട, നമ്മുടെ ഈ പാല് നല്ല ചൂടുള്ള പാലല്ല. അപ്പം അതുകൊണ്ട് ഈ പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പഞ്ചസാരയും അലിഞ്ഞു വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ പാല് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ രണ്ടര കപ്പ് പാലാണ് കേട്ടോ ഞാൻ ചേർക്കണത് ഈ ഒരു കപ്പിന്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അതാ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അതുപോലെ നമുക്ക് ഈ ഒരു പാല് തിളപ്പിക്കൊന്നും വേണ്ട, ചൂടായാൽ മതി കേട്ടോ. പാല് ഇതിലൊഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇത് ചൂടില്ലാത്ത പാലായിരുന്നേ. അപ്പോൾ അതാ ഒന്ന് പാലൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ആ ടൈം കൊണ്ട് തണ്ട ഓരോ ഭാഗത്തും നമുക്ക് ആ ഒരു പഞ്ചസാര ഉണ്ടാവും ഇതുപോലെ പോരും. എന്നിട്ട് അത് ഇനി നമ്മുടെ ആ ഒരു പാലിൽ അലിഞ്ഞ് ചേരും കേട്ടോ. ഇനി നമുക്ക് പാലൊന്ന് ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ ആ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണ് കണ്ടോ. ഇതുപോലെ ഫുള്ളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഒഴിച്ചത് ഒരു കപ്പ് അരിക്ക് രണ്ടര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം തേങ്ങാപ്പാലാണെങ്കിൽ നിങ്ങൾ മൂന്നാം പാല് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ടര കപ്പ് മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിക്ക് പിടിക്കരുത്. നമ്മൾ അരി ചേർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ആ പഞ്ചസാര എല്ലാം മെൽറ്റായിട്ട് കണ്ടില്ല, അതിൻ്റെ കളറ് നല്ലോണം കളറായിട്ട് വന്നില്ലേ. അപ്പം ഇനി ഞാനിതാ നമ്മുടെ കുക്കർ അടച്ചു വെക്കുന്നുണ്ട്. അപ്പം ആദ്യം ആ ഒരു ആവി വന്നതിൻ്റെ ശേഷമാണ് ഞാൻ ഈ വിസിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഇട്ട് കൊടുത്ത് മൂന്ന് വിസിലാണ് അടിക്കേണ്ടത് കേട്ടോ. മൂന്ന് വിസിലടിച്ചിട്ട് കുറേ ടൈം ആയിട്ടോ. ഞാൻ പിന്നെ തുറന്ന് നോക്കിയതില്ല. നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ നമ്മുടെ ഈ കുക്കർ തുറക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പായസമൊക്കെ ഒന്ന് അരിയൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അതിൻ്റെ പ്രഷർ കളയണ്ട, അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ എന്തെങ്കിലും പണികളുടെ ഇടയിലാണെങ്കിൽ ഇതിനുള്ളത് ആദ്യം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്യുമ്പോഴത്തേക്കും അതിൽ പ്രഷറെല്ലാം നല്ല കംപ്ലീറ്റ് പോയി അപ്പത്തിന് നമ്മുടെ അരി ഒന്നും കൂടെ നല്ല കുക്കായിട്ട് കിട്ടും കേട്ടോ. കണ്ട, അപ്പൊ ഈ ഒരു പാകത്തിനാണ് ആക്കി എടുക്കേണ്ടത്. രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല ചൂടുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഒത്തിരി ലൂസല്ല നമുക്ക്, എന്നാലും ഒരു ഇത്തിരി ഇത്രയും കട്ടി നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പൊ അതിന് നമുക്ക് നല്ല ചൂടുള്ള പാലൊഴിച്ചു കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ പിന്നെ നമ്മളിത് ചൂടാക്കൂല, ഒത്തിരി തിളപ്പിക്കൊന്നുമില്ല. അപ്പൊ നമ്മുടെ പായസം ഒത്തിരി പാകമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ നല്ലോണം ചൂടുള്ള പാല് ഒഴിച്ചിട്ട് നമ്മുടെ ആവശ്യാനുസരണം ഇത് മിക്സാക്കി എടുക്കുക, പാകത്തിനുള്ള ലൂസാക്കി എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നെയ്യിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓണാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനി തിളപ്പിച്ച് വറ്റിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏലക്ക മാത്രം ഞാനൊന്ന് ചതച്ചതാണ്, അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ടും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റൂല. നമുക്കത് ആദ്യം തന്നെ ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിട്ടൊന്ന് കുതിർത്താൽ മതി അരി. അങ്ങനെ കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം പച്ചരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ പിങ്ക് കളറിലുള്ള നമുക്ക് അടപ്രഥമൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിലുള്ള അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അരിപ്പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് നമ്മുടെ റെസിപ്പീനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ pachari payasam റെഡിയായി കണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഈസി ആയിട്ടുള്ള പായസമാണല്ലോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.